Hi, welcome to e-talks English Academy. ഇന്ന് നമുക്ക് ഒരു മൂന്ന് സെൻറ്റൻസുകളാണുള്ളത്. ഒന്നാമത്തെ സെൻറ്റൻസ്, എനിക്ക് ചായ ഇഷ്ടമല്ല. അത് വളരെ സിമ്പിളാണ് അല്ലേ? I don't like tea. കാപ്പിയാണ് കൂടുതൽ ഇഷ്ടം. അതെങ്ങനെ പറയാം? പ്രിഫർ. I prefer coffee എന്ന് പറയും. ഇനി അടുത്ത സെൻറ്റൻസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. ഞാൻ പറഞ്ഞാന്ന് എങ്ങനെ പറയാം? I told. ഇതാണ് ഞാൻ അയാൾ എന്ന്, this is the man. അപ്പോൾ this is the man I told you. This is the man I told you. ഇതാണ് ഞാൻ പറഞ്ഞ ആൾ. നിങ്ങൾ ദിവസവും ഇംഗ്ലീഷ് പഠിക്കാറില്ലേ? പഠിക്കാറില്ലേ എന്ന് ചോദിച്ചാൽ don't you study. Don't you ചെയ്യാറില്ലേ എന്ന് പറയുമ്പോൾ don't you എന്നാണ് ചോദിക്കാം. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും don't you work, don't you write, don't you sleep എന്നൊക്കെ ചോദിച്ചാൽ നിങ്ങൾ ഉറങ്ങാറില്ലേ, നിങ്ങൾ എഴുതാറില്ലേ, don't you ബേത്ത്, നിങ്ങൾ കുളിക്കാറില്ലേ എന്നൊക്കെ അങ്ങനെയാണ് ചോദിക്കുക. അപ്പം don't you study English daily എന്ന് ചോദിക്കും. ഇനി നിങ്ങൾക്കുള്ള ഒരൊറ്റ സെൻറ്റൻസ്, ഈ പണിയൊന്നും നീ ചെയ്യേണ്ടതില്ല. ചെയ്യേണ്ടതില്ല, don't have to. Okay, ഒരു ക്ലൂ തന്നെന്ന് മാത്രം. ഈ ഒരു സെൻറ്റൻസ് ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കുക. ഇതിൻ്റെ ആൻസർ ട്രാൻസ്ലേഷൻ ഗ്രൂപ്പിലുണ്ടാവും. ഓക്കെ, അപ്പം ഈ ടോക്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ഈ വീഡിയോയുടെ കൂടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Have a nice day. Good bye.